പയ്യന്നൂർ പെരുമ്പയിലെ ഹൈവേ ഹോട്ടലിനെതിരെയുള്ള ആരോപണം നല്ല രീതിയിൽ നടക്കുന്ന ഹോട്ടലിനെ കരിവാരി തേക്കാനാണോ എന്ന് സംശയം. ഹോട്ടലുകൾക്കെതിരെ പലപ്പോഴും പരാതികൾ വരാറുണ്ടെങ്കിലും ചിലപ്പോഴെങ്കിലും ചിലർ നല്ല രീതിയിൽ നടന്നു പോകുന്ന ഹോട്ടലുകളെ വഴിയാധാരമാക്കാനും ശ്രമിക്കാറുണ്ട്. അത്തരത്തിലുള്ള ശ്രമത്തിന്റെ ഭാഗമാണോ കഴിഞ്ഞ ദിവസം പെരുമ്പയിലുള്ള ഹോട്ടലിൽ നടന്നതെന്ന് ഹോട്ടലിന്റെ ഉടമ സംശയിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഹോട്ടൽ അധികൃതരോട് തന്നെ ചോദിക്കാം.
ഒരു വിവാദമായിരിക്കുന്ന ഒരു ഹോട്ടലിന്റെ മുമ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്, ഹൈവേ ഹോട്ടൽ. ഇതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ, കറക്റ്റായ കാര്യങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ഒരു വിവാദമായിരിക്കുന്ന ഒരു ബ്ലോഗർ എന്തെല്ലാം ഒരു പ്രശ്നങ്ങൾ ഇട്ടിട്ടുണ്ട്. ഇതിന് കറക്റ്റായ കാര്യങ്ങളൊന്ന് നമുക്ക് പറഞ്ഞു തരാം.
അവർ ഫുഡ് കഴിക്കാൻ വന്നു. രണ്ട് ബിരിയാണിക്ക് പറഞ്ഞു. അപ്പൊ രണ്ട് ബിരിയാണി കൊടുത്തു. അപ്പൊ അതിൽ ഒന്ന് റൈസായി പോയിനി. അപ്പൊ അവര് പറഞ്ഞു ഇതിൽ ഒന്നിൽ പീസ് ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ രണ്ടാമത് നമ്മൾ ആ ശരിയാന്ന് പറഞ്ഞിട്ട് ഒരു പീസ് കൊടുത്തു. പീസ് കൊടുത്തിട്ട് അവർ കഴിച്ച് ഫുള്ളായിട്ട് പ്ലേറ്റ് കാലിയാക്കിയതിന് ശേഷം അവര് പറഞ്ഞ് നിങ്ങളെ ഇത് ചിക്കനിൽ കോഴിത്തൂവലുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ പറഞ്ഞു അത് നിങ്ങൾക്ക് ചേഞ്ച് ആക്കി തരാന്ന് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു വേണ്ട, നമ്മൾ തിന്നു കഴിഞ്ഞിട്ട് ഏഹ് ചേഞ്ച് ആക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ക്യാഷിന്റെ അടുത്ത് വന്ന് ക്യാഷ് തരുമ്പോ നമ്മൾ പറഞ്ഞ് ഇങ്ങനെ അത് ഇതൊക്കെ ക്യാൻസൽ ആക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് അവർ ക്യാഷ് ഒന്ന് തന്നിട്ട് പുറത്ത് പോയിട്ടാണ് ഇവര് നമ്മളെ ബോർഡിന്റെ ഫോട്ടോയെല്ലാം എടുത്തിട്ട് ഇങ്ങനെ നമ്മളെ പറ്റി കംപ്ലൈന്റ് ഇട്ടത്. അപ്പൊ ഇത് രണ്ടോട്ടം മൂന്നോട്ടമായിട്ട് നമ്മളെ പറ്റി ഇങ്ങനെ ആവലാതി പറഞ്ഞു. അപ്പൊ നമ്മൾ ക്ഷമിച്ചു. ഏ ഇനി അവർ ആവലാതി പറയാന്നെങ്കിൽ നമ്മൾ സ്റ്റേഷൻ പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിൽ പോലീസുകാരോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ആവലാതി പറയാന്നെങ്കിൽ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്യും.
അപ്പം ഇത്രയും വിവാദമായ പ്രശ്നത്തിൽ സപ്ലൈക്കാരൻ ആരോപണം, അതിനുണ്ടായ സംഭവങ്ങളാണെന്ന് കറക്റ്റ് പറഞ്ഞു തരാം.
ഒരു രണ്ട് ഒരു ബോണ്ട് ചെറിയ ബിരിയാണി പറഞ്ഞു.
ആ
അത് ബോണ്ട് ബിരിയാണി പിന്നെ പത്ത് ഇരുപത് ദിവസം കൂട്ടി മൂന്ന് ബിരിയാണി കൊടുത്ത്.
ആ
ഞാൻ വേറെ ചെറിയ ബിരിയാണി ചോദിച്ചു കൊടുത്തില്ല, പീസ് വെച്ചില്ല, ബാക്കി പീസ് കൊടുത്തില്ല.
ഉം.
സംഭവം പീസ് മിസ്സായി.
അപ്പൊ പീസ് മിസ്സായി പോയതാ. അതിൽ അവർ കോഴി തൂവലുണ്ടായിരുന്നു പറഞ്ഞു.
ഒരു ചെറിയ
അതെയാ, കോഴിത്തൂവലുണ്ടായില്ല.
അത് ലാസ്റ്റ് ഉണ്ടായിട്ട് കുറച്ച് ലാസ്റ്റ് കിട്ടി.
അപ്പൊ കോഴിത്തൂവലുണ്ടായില്ല, ഉണ്ടായിരുന്നല്ലേ?
ആ കുറച്ച് ചെറിയ ഇത് കുറച്ച് വലുതാക്കി കൊടുത്തില്ല.
അത്രേ ഉണ്ടായുള്ളൂ, അത്രേ ഉള്ളൂ,
വേറെ പ്രശ്നമില്ല.
ഒന്നുമില്ല. അത് വെച്ചിട്ട് പ്രശ്നമാക്കിയതല്ലേ?
അത് പോയി ചോദിച്ച് ബില്ല് കൊടുക്കണ്ട, പൈസ ഒന്നും കൊടുക്കണ്ട, നിങ്ങൾ പോകും.
ആ, അപ്പൊ അവര് പറഞ്ഞു നിങ്ങൾ ഈ സപ്ലൈ ചെയ്തവരൊന്നും മൈൻഡാക്കാണ്ട് വൃത്തിയിട്ടാണെന്ന് പറഞ്ഞു.
ആ അതുകൊണ്ട് ആ മൈൻഡാക്ക ആ പറയാം, ഒന്നുമില്ല, ഒന്നുമില്ല.
അങ്ങനെ ഉണ്ടായില്ലേ? ഇല്ല അല്ലേ? നിങ്ങൾ തിരക്ക് കൊണ്ട് അങ്ങനെ സംഭവിച്ചതല്ലേ?
ആ ഇയാളെ അറിയാം, നിങ്ങളെ അറിയാം, എനിക്ക് തിരക്ക് ഇതാ കൊടുക്കുന്ന പ്രശ്നം. എനിക്ക് പത്ത് ഇരുപത് കൊല്ലമായി
ആ അതെ, എനക്കും അറിയാം. പത്ത് രൂപ ഞാനും ഇവിടുന്ന് പത്ത് രൂപ വരെ ഫുഡ് കഴിക്കുന്ന ആളാണ്.
ആ അതെ അതെ, ഒരു പ്രശ്നമില്ല.
അപ്പൊ അതുകൊണ്ടാണ് ഇത് ചെയ്തത്.
നിങ്ങൾ കൊടുത്തിന് എനിക്ക് മനസ്സിലായി. വേറെ ഒന്നുമില്ല. സോറി പറഞ്ഞാൽ പോയിട്ട് സോറി പറഞ്ഞാൽ ഞാൻ ഒന്നും കഴിക്കുന്നു പോയി.
ഓക്കെ, വരുന്നതാണ് ഹൈവേ ഹോട്ടൽ. നിങ്ങൾ എത്ര കാലമായി ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്നു?
കുറേ വർഷങ്ങളായിട്ട് ഭക്ഷണം കഴിക്കുന്ന സ്ഥലമാണ് വൈകുന്നേരങ്ങളിൽ.
ഇപ്പം ഇവിടെ ഒരു വിവാദമായിരിക്കും. എന്താണെന്ന് വെച്ചാൽ ഈ ഹൈവേ ഹോട്ടലിൽ എന്തോ വോയിസ് പോലെ ഉണ്ടായി എന്ന് പറഞ്ഞു.
ആ,
നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഹോട്ടലിനെ പറ്റിയിട്ട്?
എൻ്റെ അഭിപ്രായത്തിൽ ഈ ഹോട്ടലിൽ നമ്മൾ ഈ വൈകുന്നേരങ്ങളിൽ കുറച്ച് ലേറ്റായിട്ട് ഒരു നല്ല ഭക്ഷണം കിട്ടുന്ന ഒരു സ്ഥലം എന്നുള്ള നിലയിൽ ഇവിടെ വരുന്നത്. സാധാരണക്കാരന് നല്ല നിലയിൽ ഭക്ഷണം കഴിച്ച് പോകാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്.
ഉം.
നമ്മളെ അതുമാത്രമല്ല, ഇവിടെ ഒരു വിജേഷ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെയിറ്ററുണ്ട്.
ഉം.
അദ്ദേഹം ഏറ്റവും നല്ല നിലയിൽ എത്ര ആൾ വന്നു കഴിഞ്ഞാലും നല്ല എത്രയോ കൊല്ലങ്ങളായിട്ടാണ്.
ആ, എത്രയോ കൊല്ലങ്ങളായിട്ടുള്ള വീട്ടിലാണല്ലേ? ആ. ഉം.
അപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ നല്ല നിലയിൽ ഫുഡ് കൊടുക്കാൻ ഒരു അവരെ കസ്റ്റമറെ സാറ്റിസ്ഫൈ ചെയ്യുന്ന രൂപത്തിൽ ഇടപെടൽ നടത്തുന്ന ഒരു ഇത് തന്നെയാണ് ഉണ്ടാകുക.
ഉം. ഉം.
അതിനെക്കൊണ്ട് ഇവിടെ അങ്ങനൊരു അവസ്ഥ ഉണ്ടാകുന്ന ഒരവസ്ഥയില്ല. നമ്മൾ ചോദിച്ചു, വന്ന സമയത്ത് തന്നെ ചോദിച്ചു.
ഉം. ഉം. ഉം.
അപ്പോൾ അവർ പറഞ്ഞത് അവർ തെറ്റിദ്ധരിച്ചാണ്, ബിരിയാണി കൊടുക്കാൻ വേണ്ടിയിട്ട് വന്ന സമയത്ത് റൈസ് മാത്രം കൊടുത്തതാണ്.
ഉം. ഉം. ഉം.
ഇപ്പൊ രണ്ടാമത് റൈസ് ഇല്ലെന്ന് പറയുമ്പോൾ അവർക്ക് പീസ് അടക്കം കൊടുത്ത് അത് പരിഹരിക്കുന്ന നിലയാണ്.
ഉം.
അത് കൂടാണ്ട് അവര് അനാവശ്യമായിട്ട് വിവാദം ഉണ്ടാക്കണ്ട.
ആ, എങ്ങനെ ഹോട്ടലിലെ തകർച്ചാണിത് അല്ലേ?
സാധാരണക്കാർക്ക് നല്ല നല്ല നിലയിൽ ഒരു ആളുകൾക്ക് സാധാരണക്കാർക്ക് ആകത്തക്ക ഉപകാരപ്പെടുന്ന രൂപത്തിലുള്ള ഒരു ഹോട്ടൽ തന്നെയാണ്.
ഉം. ഉം. ഉം.
അത് അതിലൊരു സംശയമില്ല.